ചെടിയിലുണ്ടാവുന്ന വിവിധ രോഗങ്ങളെ ചെറുക്കാൻ കഴിയുന്ന ഒരു മിത്രകുമിളാണ് ട്രൈക്കോഡർമ. ഈ കുമിളിനെ ചാണകത്തിൽ അല്ലെങ്കിൽ കമ്പോസ്റ്റിൽ വളർത്തിയാണ് ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകമുണ്ടാകുന്നത്. ഇതിനായി തൊണ്ണൂറ് കിലോ ചാണകപ്പൊടി, പത്ത് കിലോ വേപ്പിൻ പിണ്ണാക്ക്, ഒരു കിലോ ട്രൈക്കോഡർമ എന്നിവ വേണം. മിശ്രിതം ഉണ്ടാക്കുന്നതിനായി ഈ മൂന്ന് കൂട്ടുകളും നന്നായി കൂട്ടിക്കലർത്തണം. ഇതിനുശേഷം തണലുള്ള ഒരു സ്ഥലത്ത് ഇത് കൂനകൂട്ടി കടലാസുകൊണ്ട് മൂടി ട്രൈക്കോഡർമ വളരുവാനായി വെക്കണം. ഒരാഴ്ചയ്ക്ക് ശേഷം മിശ്രിതം വെള്ളം തളിച്ച് ഒരാവൃത്തി കൂടി ഇളക്കി വീണ്ടും കൂട്ടിയിടുക. പതിനഞ്ച് ദിവസമാവുമ്പോഴേക്കും ട്രൈക്കോഡർമ ചാണകത്തിൽ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടാവും. ഈ മിശ്രിതം കുരുമുളക്, വെറ്റില, തെങ്ങ്, പച്ചക്കറി എന്നിവയുടെ കടയ്ക്കൽ ഇട്ടുകൊടുക്കുന്നത് വാട്ടരോ
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.